ജീവൻ തുടിക്കുന്ന മാസ്മരിക കലയാണ് കലിഗ്രഫി. കാലിഗ്രഫിയോട് ഇഴചേർന്ന് ജീവിച്ചവർക്ക് അതിൻ്റെ ആസ്വാദനത്തെക്കുറിച്ച് കൂടുതൽ പറയാനാകൂ. തീവ്രമായ പരിശീലനങ്ങൾ, പ്രഗത്ഭരായ മാസ്റ്റേഴ്സിന് കീഴിലെ പഠനം, വിവിധ മത്സരങ്ങളിലെ ജേതാവ്, കേരളത്തിലെ തന്നെ മികച്ച കാലിഗ്രഫി ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടർ, അങ്ങനെ ഈ മേഖലയിൽ അത്യഭൂതപൂർവമായ നേട്ടങ്ങൾ കരഗതമാക്കിയ വണ്ടൂർ കുറ്റിയിൽ സ്വദേശി അൻഫസിൻ്റെ വിശേഷങ്ങൾ കേൾക്കാം. രണ്ടായിരത്തി പതിനാറിൽ എസ് എസ് എഫ് സാഹിത്യോത്സവിലൂടെ സുഹൃത്ത് വഴി ആദ്യമായാണ് അൻഫസ് കാലിഗ്രഫിയെക്കുറിച്ച് കേട്ടു തുടങ്ങിയത്. ആദ്യം പെൻസിൽ, മാർക്കർ, ബ്രഷ് തുടങ്ങിയവ ഉപയോഗിച്ചായിരുന്നു എഴുത്ത്.
ഞാൻ രണ്ടായിരത്തി പതിനാറിലാണ് കാലിഗ്രാഫി എന്നുള്ളത് കേൾക്കുന്നത്. അത് എസ് എസ് എഫിൻ്റെ സാഹിത്യോത്സവത്തിലൂടെ.
പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിൽ മഅ്ദിൻ ഇരുപതാം വാർഷികാഘോഷമായ വൈസൈന്യത്തിൻ്റെ ഗ്രാഫിക് ഡിസൈനറായി വന്നത് മുതലാണ് അൻഫസിൻ്റെ ജൈത്രയാത്രയ്ക്ക് തുടക്കമിട്ടത്. അവിടുന്നാണ് കലമിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നത്.
പതിനെട്ട് കാലഘട്ടത്തിലാണ് ഇവിടെ മഅ്ദിൻ്റെ വൈസിന്യം പ്രമാണിച്ച് ഞാനിവിടെ ഗ്രാഫിക് ഡിസൈനറായിട്ട് വരുന്നത്. ആ സമയത്തേക്കാണ് ഞാൻ ഈ കലമാണ് ഇതിൽ എഴുതാൻ ഉപയോഗിക്കുക, ഈ മുളയൊക്കെ ചെത്തി ഉപയോഗിക്കുന്നതിന് കലം. അപ്പം അന്ന് ഞാൻ അന്ന് ഉപയോഗിച്ച രീതി ഇപ്പോൾ ഉപയോഗിക്കുന്ന രീതി, കാരണം അതിൻ്റെ കലമിൻ്റെ കട്ടിങ്ങിൻ്റെ ഒരു ചെരിവുണ്ട്. കുറേ കഴിഞ്ഞിട്ടാണ് അറിയുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാൻ കലം ഇപ്പോൾ ഉപയോഗിക്കുന്ന രീതിക്കല്ല അന്ന് ഉപയോഗിച്ചിരുന്നത്. കലം കട്ടിങ്ങിൻ്റെ കട്ടിങ്ങുകളിൽ മാറ്റം ഉണ്ടായിരുന്നു.
ഡ്യൂട്ടി സമയങ്ങളിൽ ഒഴിവു സമയം കിട്ടുമ്പോഴായിരുന്നു അൻഫസിൻ്റെ പരിശീലനങ്ങൾ. പല രാത്രികളും കലമും മഷിയും അൻഫസിൻ്റെ കൂടെ നിദ്രാവിഹീനരായി.
പാഷനാണ് നമ്മളെ എഫേർട്ട് എടുക്കാൻ പ്രേരിപ്പിക്കുന്നത്. നമ്മളെത്ര നമ്മൾ എന്തൊരു വിഷയത്തിലും അത്ര നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു പ്രവൃത്തിയാണെങ്കിൽ അതിൽ നമ്മളെ വേറൊരു സംഗതി നമ്മൾ നോക്കൂല, നമ്മളത് പഠിക്കണം എന്നൊരു താല്പര്യം മാത്രം. അപ്പം ഒരു I think ഒരു ഒരു വർഷത്തിൻ്റെ അടുത്ത് ഞാനത് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷം ഒരു മൂന്ന് മൂന്നര വരെ പ്രാക്ടീസ് ചെയ്യും, പിന്നീട് വീണ്ടും ജോലിയിലേക്ക് പോകുന്നത്.
മഅ്ദിനിലെ കാലയളവിൽ സഹപ്രവർത്തകരുടെ സപ്പോർട്ട് അൻഫസിനെ ഈ മേഖലയിൽ കൂടുതൽ ആവേശഭരിതനാക്കി. രണ്ടായിരത്തി പത്തൊമ്പതിൽ സുഹൃത്താണ് മാസ്റ്റർ കാലിഗ്രാഫറായ ബാംഗ്ലൂരിലെ മുക്താർ അഹമ്മദിനെ പരിചയപ്പെടുത്തുന്നത്.
ഇങ്ങനെ ഒരു ബാംഗ്ലൂരിലൊരു മുക്താർ അഹമ്മദ് എന്നൊരു മാസ്റ്റർ ഉണ്ട്, നീ നല്ലോണം ചെയ്യുന്നുണ്ട്, നീ പഠിക്കണം എന്നൊരു മോട്ടീവ് നമുക്ക് തരും. അപ്പം അങ്ങനെ ആ മാസ്റ്ററിൻ്റെ കീഴിൽ ടു തൗസൻഡ് ട്വൻറ്റീൻത്തിലാണ് ഞാൻ തുടങ്ങുന്നത് ആ മാസ്റ്ററിൻ്റെ കീഴിൽ. പിന്നീട് ആണ് എൻ്റെ ഒരു കാലിഗ്രാഫിയുടെ ഒരു പ്രൊഫഷണലായ ഒരു ജേണി തുടങ്ങുന്നത്.
മുക്താർ അഹമ്മദിൻ്റെ കീഴിലെ പഠനം അൻഫസിനെ പ്രൊഫഷണൽ കാലിഗ്രാഫറാക്കി. കേരളത്തിൽ തന്നെ ട്രഡീഷണൽ അറബിക് കാലിഗ്രാഫിയിൽ ഇജാസത്ത് ലഭിക്കുന്നത് ഒരുപക്ഷെ അൻഫസിനായിരിക്കും.
കാലിഗ്രാഫി ഒരിക്കലും പ്രൊഫഷണലോ ജോബ് ജോലി എന്നുള്ളതൊന്നല്ല ശരിക്കും. അതിൻ്റെ ഒരു ട്രഡീഷണൽ വേയിൽ നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുക കാലിഗ്രാഫി എന്താണ് എന്നുള്ളത്. അതിൽ അടങ്ങിയിരിക്കുന്ന ഒരുപാട് സീക്രട്ടുകളും ആത്മീയവശങ്ങളും ഗുരുശിഷ്യ ബന്ധത്തിൻ്റെ ആ ആയങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുന്നത് അതിൻ്റെ ഒരു പ്രൊഫഷണൽ പഠനം.
മഅ്ദിൻ ചെയർമാൻ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഹാരിയുടെ ഹൃദ്യമായ പരിഗണന അൻഫസിൻ്റെ കാലിഗ്രഫി മേഖലയെ ഹരിതാഭമാക്കി. അൻഫസിൻ്റെ എഫേർട്ടിനെ അംഗീകരിക്കുകയും പ്രോത്സാഹനം നൽകുകയും മറ്റുള്ളവരുടെ മുന്നിൽ പ്രചോദനമായിട്ട് അവതരിപ്പിക്കുകയും ചെയ്യും. കടലുണ്ടിയിലെ കോർണിഷ് മസ്ജിദിൽ കാലിഗ്രഫി എഴുതാൻ തങ്ങൾ അവസരം കൊടുത്തത് അൻഫസിനായിരുന്നു.
ഉസ്താദാണ് എല്ലാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം എൻ്റെ ഒരു ജീവിതത്തിൽ തന്നെ ഞാനിങ്ങനെ ഒരു മേഖലയ്ക്ക് വന്നിട്ട് ഇത്തരം ഞാൻ ഈ ഒരു പ്രവൃത്തിയെ മറ്റാരെക്കാട്ടിലും അംഗീകരിച്ചതും മറ്റാരെക്കാട്ടിലും സപ്പോർട്ട് തന്ന ഉസ്താദാണ്. കാരണം ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഒരു പഠന രീതിയിൽ തന്നെ ഇപ്പം ഞാൻ എന്നോട് ഉസ്താദ് ചില സാധനം വർക്കൊക്കെ ചെയ്യാൻ പറയുന്ന സമയത്ത് എന്നോട് ചോദിക്കും, നിൻ്റെ ഉസ്താദ് എന്താ, നിൻ്റെ മാസ്റ്റർ എന്താ പറഞ്ഞതെന്ന് ചോദിക്കും. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഉസ്താദിനറിയാം മാസ്റ്റർ സ്റ്റുഡൻറ്റ് ആ റിലേഷൻ എന്താണെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നോട് ചോദിക്കും. ഇപ്പോൾ ഒരു വർക്കൊക്കെ ചെയ്യുന്ന സമയത്ത് അതേപോലെ എഫോർട്ട് മനസ്സിലാക്കും. ഇപ്പോൾ ഉസ്താദ് എന്നെ ഒരു വർക്ക് ഏൽപ്പിച്ച സമയത്ത് എന്നോട് ചോദിച്ചു, എത്ര സമയം ഇതിനെടുക്കും? ഞാൻ പറഞ്ഞു ഒരു മാസം കൊണ്ട്. ഒരു മാസം മതിയോ എന്നാണ് ചോദിക്കണത്, അല്ലാണ്ട് ഇത്ര ഒരു മാസം എടുക്കുമോ എന്ന് ചോദിക്കുന്നില്ല, ഒരു മാസം മതിയോ എന്ന് ചോദിക്കുന്നത്.
നമ്മുടെ എഫേർട്ടിനെ മാനിക്കുന്നു.
ആ മാനിച്ച് കൃത്യമായി പറഞ്ഞാൽ ഞാൻ പറഞ്ഞു എൻ്റെ ലൈഫിൽ തന്നെ അങ്ങനെ ഒരു വ്യക്തി ഉണ്ടാവില്ല. പള്ളിയുടെ വർക്ക്, കാരണം നമ്മൾ ജീവി നമുക്ക് ആ പള്ളി അവിടെ നിലനിൽക്കുന്ന കാലത്തോളം നമ്മുടെ ആ വർക്കും അവിടെ നിലനിൽക്കും എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ പള്ളിയുടെ വർക്ക് ഞാൻ ചെയ്യുന്നതും എനിക്ക് ഉസ്താദ് തന്നതാണ്. ഉസ്താദ് എൻ എനിക്ക് ഫസ്റ്റ് ഒരു വർക്ക് ഏൽപ്പിക്കുന്ന ഉസ്താദിൻ്റെ വീട്ടിൽ തന്നെ ഒരു ബൈത്തുണ്ട്. വീട്ടിലെ ഉസ്താദിൻ്റെ ഹൗസ് വാമിങ് സമയത്ത് എഴുതി കൊടുത്തൊരു എന്താണ് ഒരു ബൈത്തുണ്ട്. ആ ബൈത്ത് എന്നോട് കാലിഗ്രാഫിയിൽ ചെയ്യാൻ പറഞ്ഞു. അതാണ് എൻ്റെ ഫസ്റ്റത്തെ ഉസ്താദിൻ്റെ അടുത്തൊരു വർക്ക്.
പിന്നീട് നിരന്തരം സാഹിത്യോത്സവങ്ങളിലെ പങ്കാളിയായി. നിരവധി തലങ്ങളിൽ ജേതാവായി. ലോക്ക്ഡൌണിൽ നടന്ന സംസ്ഥാനതലത്തിൽ അൻഫസിനെ തേടിയെത്തിയത് ഒന്നാം സ്ഥാനമായിരുന്നു.
സാഹിത്യോത്സവത്തിൽ ഫസ്റ്റ് പ്രോഗ്ര ഫസ്റ്റ് കോമ്പറ്റീഷൻ നടക്കുന്നത്, മത്സരം നടക്കുന്നത് കാലിഗ്രാഫിയുടെ ആണ്. ഏറ്റവും അവസാനം റിസൾട്ട് വരുന്നതും കാലിഗ്രാഫിയുടെ ആയിരുന്നു. അപ്പം അന്ന് അത്രയും ആ കോമ്പറ്റീഷൻ ആ അത് ആളുകൾ വെയിറ്റ് ചെയ്യിക്കുന്നത് ആ റിസൾട്ട് എന്തായിരിക്കും എന്നുള്ളൊരു വെയിറ്റിംഗ് അതിലുണ്ട്.
കോമ്പറ്റീഷൻസ് എത്രയാണ്?
വീട്ടുകാരുടെ പ്രോത്സാഹനം വർണ്ണാതീതമായിരുന്നു. തൻ്റെ വർക്കുകളെ ഉപ്പയും ഉമ്മയും ഏറെ സന്തോഷത്തോടെ നോക്കിക്കാണുമായിരുന്നു. ഉപ്പയെ കാണിക്കാനായി എഴുതുന്ന ഒരു വർക്കിനിടെയാണ് തൻ്റെ പിതാവ് ഈ ലോകത്തോട് വിട പറഞ്ഞെന്നുള്ള കോൾ അൻഫസിനെ തേടിയെത്തുന്നത്.
ഞാൻ ഒരു കാര്യം വെച്ചാൽ ഇപ്പം ഞാൻ ഇന്നാ ഫത്താനലൊക്കെ ഫത്ത മുബീനാന്ന് ഞാൻ എൻ്റെ ഒരു കമ്പോസിഷൻ ചെയ്തിരുന്നത്. അപ്പം ഞാൻ ഞാനത് ചെയ്തുകൊണ്ടിരുന്ന് ഞാൻ ഉപ്പാക്ക് കാണിക്കണം എന്നുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു ഏറ്റവും ഫിനിഷിങ് സമയത്ത് ഞാനത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കൊരു കോള് വരുന്നു. ആ കോൾ എന്താണെന്ന് വെച്ചാൽ ഉപ്പ മരിച്ചു.
നിരന്തരമായ പരിശ്രമങ്ങൾ അൻഫസ് കൂടെ പിറപ്പാക്കി. നിരവധി അവാർഡുകളും പുരസ്കാരങ്ങളും വാരിക്കൂട്ടി. അന്താരാഷ്ട്ര കാലിഗ്രഫേഴ്സുമായി നല്ല രീതിയിൽ ആത്മബന്ധം പുലർത്തി. അതുവഴി രണ്ട് തവണ മഅ്ദിനിൽ ഇന്റർനാഷണൽ കാലിഗ്രഫി എക്സ്പോകൾ സംഘടിപ്പിച്ചു. ജൈത്രയാത്രക്കിടെ പൊൻതൂവലായാണ് മഅ്ദിൻ അക്കാദമിയിൽ കാലിഗ്രഫി ആർട്ട് സെന്റർ സ്ഥാപിതമാകുന്നത്.
രണ്ട് സ്ക്രിപ്റ്റുകളപ്പോൾ നിലവിൽ പഠിപ്പിക്കുന്നത്. അടുത്ത വർഷം മുതൽ ദിവാനി എന്ന പുതിയ സ്ക്രിപ്റ്റ് പഠിക്കും പഠിപ്പിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ ഈ ഇപ്പോൾ ഇപ്പോൾ നിലവിൽ പഠിപ്പിക്കുന്ന കാലിഗ്രാഫി സ്ക്രിപ്റ്റായ സുലുസ് സ്ക്രിപ്റ്റാണ്. അതേപോലെ അടുത്ത് പിന്നെ വേറെ സ്ക്രിപ്റ്റ് ഖുർആൻ എഴുതുന്ന സ്ക്രിപ്റ്റാണ്. ഖുർആനിലുള്ള ആ എഴുത്തിൻ്റെ അതിൽ നെസ്ഹ് എന്നാ പറയുക.
ട്രഡീഷണൽ അറബി കാലിഗ്രഫി പഠിപ്പിക്കുന്ന കേരളത്തിലെ ഏക സ്ഥാപനമാണ് മഅ്ദിൻ്റെ കീഴിൽ നടക്കുന്ന കാലിഗ്രഫി ആർട്ട് സെന്റർ. ഇത് മലയാളികൾക്കൊരു സുവർണ അവസരമാണ്. നിരവധി പേർ ഇവിടെ പഠിതാക്കളായി എത്തുന്നുണ്ട്. കലമും മഷിയും തീരെ പരിചയമില്ലാതെ അൻഫസിൻ്റെ കീഴിൽ പഠനത്തിനെത്തിയവർ നല്ല രീതിയിൽ മികവ് തെളിയിച്ച സന്തോഷങ്ങൾ അൻഫസിനെ ഹഠാദാകർഷിക്കുന്നുണ്ട്.
കൊടുക്കുന്ന ഒരു അഡ്വൈസ് എന്ന് വെച്ചാൽ ടു ഇയർ ആണ് ഡിപ്ലോമ എന്നുള്ളത്. അതിൽ കുട്ടിയുടെ നമ്മളെടുക്കുന്ന ഹാർഡ് വർക്ക് നമ്മളെല്ലാ ദിവസവും അരമണിക്കൂർ വെച്ച് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെങ്കിൽ, അതുപോലെ എല്ലാ ആഴ്ചയിലെ ക്ലാ ക്ലാസ്സുകൾ കറക്റ്റായി അറ്റൻഡ് ചെയ്ത് ചെയ്ത് കറക്ഷൻസൊക്കെ ലഭിക്കുകയാണെങ്കിൽ ഒരു വർഷം കൊണ്ട് തന്നെ ആ വിദ്യാർത്ഥി കംപ്ലീറ്റിലേക്ക് എത്തും.
ഇത് കംപ്ലീറ്റ് ചെയ്യാം,
I think ഒരു ഒന്നോ രണ്ടോ ചാപ്റ്റർ കംപ്ലീറ്റ് ആകാണ്ടാവുള്ളൂ കണക്ഷനിൽ. പിന്നീട് വരുന്ന കുറച്ച് കാലങ്ങളിൽ അവർ അല്ല ഈ ചാപ്റ്റേഴ്സ് കംപ്ലീറ്റ് ആവുകയും സ്വന്തമായിട്ട് വേർഡ് എഴുതാൻ പറ്റുന്ന രീതിക്ക് എത്തും.
ഇത് പ്രാക്ടീസ് ചെയ്യാം.
ഒരു ആൺകുട്ടിയും രണ്ട് പെൺകുട്ടികളാണ് ഇപ്പോൾ നിലവിൽ എല്ലാതും കംപ്ലീറ്റ് ആയത്.
ഈ ഒരു
അതിൽ ഈ അതിൽ ഒരു പെൺകുട്ടി രണ്ട് വർഷത്തിൻ്റെ അടുത്തെടുത്തു, ഒരു പെൺകുട്ടി ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ.
ഉം ഉം.
അത് ഞാൻ എന്നെ ഒരു അത്ഭുതപ്പെടുത്തിയൊരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പോഴാണ് നമ്മൾ ആ ഹാർഡ് വർക്ക് എത്രത്തോളം ഉണ്ടായിരുന്നു എന്നുള്ളത്.
അതെ
കാരണം എൻ്റെ അടുത്ത് ആ കുട്ടി വരുന്ന സമയത്ത് എനിക്ക് കലമ് അറിയില്ല, പേപ്പർ ഇത് ഒന്നും അറിയില്ല എന്ന് പറഞ്ഞ ആളാണ്.
അതെ,
ഇന്ന് ഈ സമയത്ത് അത്രയും ലെവലിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ ഹാർഡ് വർക്കും ക്ലാസ്സുകൾ കറക്റ്റ് കൃത്യമായി അറ്റൻഡ് ചെയ്ത് പോവുക എന്നുള്ളത് തന്നെയായിരുന്നു.
ആ കുട്ടിയുടെ ഹാർഡ് വർക്ക്.
ഇത് ഒരു കുട്ടിയുടെ വർക്കാണ്. ഇത് ഞാൻ പറഞ്ഞ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ പെർഫെക്റ്റായി എന്ന് പറഞ്ഞൊരു കുട്ടിയുടെ വർക്കാണ്. അതേപോലെ ഇത് മറ്റൊരു കുട്ടിയുടെ ഒരു വർക്കാണ് വരുന്നത്. ഇത് ഇത് ഇന്നാഞ്ചെന്നുള്ള സൂറത്ത്.
അതെ, കുട്ടികളുടെ
ഈ ഈ ട്രഡീഷണൽ പഠിച്ച കുട്ടികളുടെ മാത്രം ഈ ഒരു പെർഫെക്ഷൻ കാണാൻ പറ്റും.
ഇപ്പം നമ്മൾ ഒരു കാലിഗ്രഫിയുടെ ഒരു കമ്പോസിഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പേപ്പർ, അല്ലെങ്കിൽ ഇതിലുപയോഗിക്കുന്ന മഷി, അല്ലെങ്കിൽ ഇതിനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കലം, ഇതിനൊക്കെ എങ്ങനെയാണ് ഒരു പേപ്പർ? ഇപ്പം നമ്മൾ നോർമൽ ഒരു കൗതുകത്തിൻ്റെ പുറത്ത് ചോദിക്കുക, നമ്മൾ നോർമൽ പേപ്പറാണോ
അല്ല, ഇതിപ്പോൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പേപ്പർ ഇത് ആർട്ട് പേപ്പറാണ്, ആർട്ട് ഗ്ലോസി പേപ്പറാണ്. ഇത് നമ്മൾ പേപ്പർ ഉപയോഗിക്കുന്നത് ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യാൻ.
പ്രാക്ടീസ് ചെയ്യാൻ?
പക്ഷേ നമ്മളൊരു പ്രൊഫഷണലായിട്ട് നമ്മൾ വർക്കൊക്കെ ചെയ്യാൻ ഉപയോഗിക്കുന്നത് ഇത് ഇത് നമ്മളുടെ ഒരു വർക്കാണ്. ഇപ്പോൾ ഈ വർക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന പേപ്പേഴ്സ് ഇത് ഹാൻഡ് മെയ്ഡാണ്. ഇപ്പോൾ ഒരു ഒരു പ്രൊഫഷണൽ കാലിഗ്രാഫറിൻ്റെ എല്ലാം ഹാൻഡ് മെയ്ഡായിരിക്കും.
അതെ,
ഇതിൽ ഉപയോഗിക്കുന്ന ഇങ്ക് മുതൽ പേപ്പർ, കലം എല്ലാം ഹാൻഡ് മെയ്ഡ്. ഇപ്പം ആ അതായത് ഈ വർക്ക് മൊത്തം ഹാൻഡ് മെയ്ഡാണ്.
ഇത് ഹാൻഡ് മെയ്ഡ് പേപ്പറാണ്. അതെ.
മഷിയാണ്, മഷി ഹാൻഡ് മെയ്ഡ്. ഇപ്പോൾ ഇത് ഹാൻഡ് മെയ്ഡ് ഉപയോഗിക്കുന്ന എന്താ ഉണ്ടാക്കുന്ന മഷിയാണ്. ഇത് ജ ജപ്പാൻ്റെ സുമി ഇങ്കാണ്.
ഉം.
അപ്പോൾ ഈ ഇത് ഹാൻഡ് മെയ്ഡ് ഇങ്കാണ്. അതേ അപ്പോൾ അതേപോലെ ഈ പേപ്പർ, ഇത് അഹർ പേപ്പർ എന്ന് പറയും. ഇപ്പോൾ ഇതിൻ്റെ അപ്പുറം മറിച്ച് നോക്കിയാൽ ഈ ഫിനിഷിങ് ഉണ്ടാവില്ല, ഇല്ലല്ലോ.
അതെ അതെ അതെ.
ഇത് നമ്മൾ മേക്ക് ചെയ്യുന്നതാണ്. എഗ് വൈറ്റൊക്കെ ഉപയോഗിച്ചാണ്, കുറച്ച് സീക്രട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഉപയോഗിച്ചിട്ട് ഇത് മേക്ക് ചെയ്യണതാണ്. ഇങ്ങനെ മേക്ക് ചെയ്തൊരു പേപ്പർ, ഇപ്പോൾ ഈ പേപ്പർ അത് അത്യാവശ്യം കോസ്റ്റ്ലിയാണ്. I think ഒരു പേപ്പർ ആയിരം റുപ്യേൻ്റെ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു പേപ്പർ നമുക്ക് എന്താ പറയുക, അറുന്നൂറ് എഴുന്നൂറ് വർഷത്തോളം ഡാമേജ് ആകില്ല എന്നുള്ളതാണ് ഇങ്ങനത്തെ പേപ്പറിൻ്റെ ഒരു പ്രത്യേകത.
പ്രമുഖ കാലിഗ്രഫർമാർ അൻഫസിന് നൽകിയ ഗിഫ്റ്റുകൾ കാലിഗ്രഫി ആർട്ട് സെന്ററിന്റെ ചുമരിൽ ചാരുതയോടെ ചിരിതൂകുന്നുണ്ട്. അവരുടെ പൂർണ്ണ പിന്തുണ ആർട്ട് സെന്ററിനെ മികവുറ്റതാക്കുന്നു.
ഇതിലിപ്പോൾ ഈ ഈ വർക്ക് തുർക്കിയിലുള്ള ഒരു ഗ്രാൻഡ് മാസ്റ്ററാണ് ഫർഹത്ത് കുർലു എന്നുള്ളത്. ഇപ്പോൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിന് ഇത്തരം ഇത്തരം വലിയ മാസ്റ്റേഴ്സിൻ്റെ ഒക്കെ പിന്തുണ ഉണ്ട്. ഇപ്പോൾ ഏറ്റവും വേൾഡിൽ നമ്പർ വൺ മാസ്റ്റേഴ്സാണ് ഫർഹത്ത് കുർലു, എഫ്ലുദ്ദീൻ. ഇപ്പോൾ കഴിഞ്ഞ ജനുവരിയിൽ നടന്ന എക്സിബിഷനിൽ വേൾഡ് വൈഡിലെ പല മാസ്റ്റേഴ്സിന് വർക്ക് നമുക്ക് തന്നിരുന്നു. അപ്പോൾ അവരുടെ നല്ലൊരു പിന്തുണ ഉണ്ട്. അവരൊക്കെ പറയുന്നുണ്ട് നിങ്ങളെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വരണമെന്നുണ്ട്. ഈ കാണുന്ന വർക്ക് അബ്ദുറഹ്മാൻ ഖഹിയ എന്ന് പറയുന്ന മാസ്റ്ററുടെയാണ്. ഇപ്പോൾ ഈ വർക്ക് അദ്ദേഹം നാട്ടിലേക്ക് വന്നിരുന്നു. അപ്പം അത് അങ്ങനെ ഇദ്ദേഹത്തിനൊരു ഇതിന് ഒരു നയൻ പീസ് വർക്കുകളൊക്കെ നമുക്കിവിടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെക്കാൻ വേണ്ടിയിട്ട് തന്നിട്ടുണ്ട്.
കലമും മഷിയും തീർക്കുന്ന സ്നേഹാർദ്ര നിമിഷങ്ങൾക്ക് കാരണഹേതുവായി അൻഫസിന്റെ യാത്ര ഇനിയും തുടരും. മഅ്ദിൻ കാലിഗ്രഫി ആർട്ട് സെന്ററിൽ നിന്നും ടീം Ma'din Updates.